എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ shalom ടി വിയുടെ ഹെവൻലി മെലോഡീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുക. ഒത്തിരി സുന്ദരമായ ഗാനങ്ങൾ ഹൃദയത്തിൽ നിന്ന് പാടിയിട്ടുള്ള ഒരു ചേച്ചിയുടെയും അനിയത്തിയുടെയും കൂടിയാണ് നമ്മളായിരിക്കുക. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒത്തിരി വിശേഷങ്ങളൊക്കെ കേട്ടു, മനോഹരമായ ഗാനങ്ങൾ കേട്ടു. നമുക്ക് വീണ്ടും പ്രിയപ്പെട്ട സഹോദരി സിസ്റ്റേഴ്സിൻ്റെ വിശേഷങ്ങളും ഗാനങ്ങളും കേൾക്കാം. ഒത്തിരി സ്നേഹത്തോടെ shalom ടി വിയുടെ ഹെവൻലി മെലോഡീസിലേക്ക് പ്രിയപ്പെട്ട അമൽ ഗ്രേസ് സിസ്റ്ററിനെയും ജോവാൻ മരിയ സിസ്റ്ററിനെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
Thank you അച്ഛാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ കേട്ടോ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കും.
സുഖമായിരിക്കുന്നല്ലേ?
സുഖമായിരിക്കണം അച്ഛാ.
സുഖമായിരിക്കുന്നു.
കഴിഞ്ഞ എപ്പിസോഡ് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. വളരെ നല്ല എനർജി ഉണ്ടായിരുന്നു. നല്ല പാട്ട് പാട്ടുകൾ നമ്മൾ അവസാനം പാടി നിർത്തിയത് പരിശുദ്ധാത്മാവിൻ്റെ മനോഹരമായ ഒരു ഗാനം.
ആ, ഞങ്ങൾ നല്ല ഹാപ്പിയായിരുന്നു.
നമ്മൾ അതെ, നല്ല നമ്മൾ ഒരുമിച്ച് പാടിയ നല്ലൊരു പാട്ട്.
വലിയൊരു അഭിഷേകം പോലെ ഫീൽ ചെയ്തു അതങ്ങനെ.
നമുക്കങ്ങനെയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ ഈ എപ്പിസോഡ് നമുക്ക് ജോവാൻ സിസ്റ്ററിൻ്റെ ഒരു നല്ല സുന്ദരമായ ഒരു തെലുങ്ക് ഗാനമുണ്ട്. ആ ഒരു പാട്ട് കേട്ട് ആ പാട്ട് പാടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പാട്ടിന് ശേഷം നമുക്ക് കേൾക്കാം അല്ലേ? നമുക്ക് അങ്ങനെയാണെങ്കിൽ ആദ്യമേ തന്നെ ആ പാട്ട് കേട്ടാലോ? ഓക്കെ.
ശരി അച്ഛാ, ഓക്കെ.
అర్హత లేకున్నను దేవా మీ దివ్య ప్రేమను సగి, యోగ్యత లేకున్నను నాథా నీవు నన్ను సొంతం చేసి, ఏమివ్వగలను నేను బదులుగా యేసువాని ప్రేమకై, ఏమివ్వగలను నేను బదులుగా యేసువాని ప్రేమకై, యేసువాని ప్రేమకై. అర్హత లేకున్నను దేవా, మీ దివ్య ప్రేమను సఖీ. అర్పించదను నా పాపలోపములు బలహీనతలు నీ సన్నిధిలో. అర్పించదను నా పాపలోపములు బలహీనతలు నీ సన్నిధిలో. నీ దయ వలన నీవు దానిని మార్చుము దేవా పుణ్యముగా. నీ దయ వలన నీవు దానిని మార్చుము దేవా పుణ్యముగా. అర్హత లేకున్నను దేవా, మీ దివ్య ప్రేమను సఖీ. యోగ్యత లేకున్నను నాథా, నీవు నన్ను సొంతం చేసి. నీ వచనములు ప్రకటించుటకు అభిషేకించుము నా ప్రభువా. నీ వచనములు ప్రకటించుటకు అభిషేకించుము నా ప్రభువా. నీ దివ్య ప్రేమకు సాక్షిగా మలచి నీ కృపలో దేవా నిలుపుము నన్ను. నీ దివ్య ప్రేమకు సాక్షిగా మలచి నీ కృపలో దేవా నిలుపుము నన్ను. అర్హత లేకున్నను దేవా మీ దివ్య ప్రేమను సఖీ, యోగ్యత లేకున్నను నాథా నీవు నన్ను సొంతం చేసి ఏమివ్వగలను నేను బదులుగా యేసువా నీ ప్రేమకై. ఏమివ్వగలను నేను బదులుగా యేసువా నీ ప్రేమకై, యేసువా నీ ప్రేమకై. అర్హత లేకున్నను దేవా మీ దివ్య ప్రేమను సఖీ.
ജോൺ സിസ്റ്റർ, വളരെ വളരെ ഹൃദയത്തിൽ നിന്നുള്ളൊരു സുന്ദരമായൊരു ഗാനം, തെലുങ്കിലുള്ളൊരു സുന്ദരമായ ഗാനമാണ് സിസ്റ്റർ പാടിയത്. ശരിക്കും പറയുകയാണെങ്കിൽ വാക്കുകളൊന്നും മനസ്സിലായില്ല, എന്നാൽ പോലും ദൈവത്തിൻ്റെ സ്നേഹം നുകരാൻ എനിക്ക് അർഹതയും യോഗ്യതയൊന്നും ഇല്ല എന്ന വാക്കായിരിക്കും അർഹത അല്ലേ, അങ്ങനെയൊക്കെയുള്ള ഇതൊരു വളരെ സുന്ദരമായിട്ട് പാടി.
അതെ അതെ അതെ, അതാണ് അതിൻ്റെ തീം.
അപ്പം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ അങ്കമാലി പ്രൊവിൻസിന് ഹൈദരാബാദ് അല്ലേ, ആന്ധ്രയിലും
അല്ലല്ല,
ആന്ധ്ര.
ഉണ്ട് നമുക്ക് അതുമായിട്ടുള്ളൊരു ബന്ധിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഇത് ഈ പാട്ടിൻ്റെ പുറകിലുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ആന്ധ്രാപ്രദേശ്.
ഈ പാട്ടിൻ്റെ പുറകിലെ വിശേഷം ദൈവത്തിൻ്റെ വലിയൊരു പരിപാലനയുടെ വിശേഷമാണ്. അത് ഈ പാട്ട് എഴുതിയത് ആരാന്ന് പറയാം. ഞങ്ങളുടെ തന്നെ സിസ്റ്റർ ജസ്ന.
എൻ്റെ ബാച്ചാണ് കേട്ടോ ജസ്ന.
ആ അതെ,
ഓ അല്ലേ,
ആ
ആ ചേച്ചിയുടെ ബാച്ചാണ്.
ആ ആ
ജസ്നയ്ക്കൊരു വലിയ പാട്ട് എഴുതാനുള്ള വലിയ കൃപയുണ്ട്. പല പാട്ടും എഴുതിയിട്ടുണ്ട്.
ഓ വാ. എവിടെ സിസ്റ്റർ ഇപ്പം എവിടെയാണ് ജസ്നസ്?
സിസ്റ്റർ ഇപ്പോൾ ആന്ധ്രാപ്രദേശിലാണ്.
അവിടെയാണല്ലേ,
ആന്ധ്ര മിഷൻ ഓപ്റ്റ് ചെയ്തിട്ട് ആളവിടെ തന്നെയാണ് മിക്കവാറും.
തെലുങ്കിൽ എഴുതിയല്ലേ?
അതെ അതെ അതെ. ഇതിൻ്റെ മലയാളം വേർഷൻ ഞാൻ പാടിയിട്ടുണ്ട് കേട്ടോ.
ഓ അല്ലേ, ഈ ഈ ട്യൂൺ തന്നെ ഓ അല്ലേ, ഓ
അതിൻ്റെ പാടിയിട്ടുണ്ട്. ഇതന്നെ ഇതിൻ്റെ ട്രാക്കിൽ പാടിയിട്ടുണ്ട്.
പിന്നെ ഈ പാട്ട് ഇതിന് ഓർക്കസ്ട്രേഷൻ ചെയ്തത് ഞങ്ങളുടെ തന്നെ അവിടെ കറുകുറ്റി അടുത്തുള്ള ആഴകത്തുള്ളൊരു കുര്യാക്കോസ് ചേട്ടനാണ്.
ആ ആ ആ ഗ്രേസ് സ്റ്റുഡിയോ അല്ലേ?
ഗ്രേസ് സ്റ്റുഡിയോ ആണ്. അവർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനും ഇതിൽ
ആ ആ സംഗീതം
സംഗീതം ചെയ്തിരിക്കുന്നത് ഞാൻ സിസ്റ്റർ ജസ്നയും ഞാനും കൂടിയാണ്.
ആ ചേർന്നാണ് അല്ലേ? ആ അപ്പോൾ ജോൺ സിസ്റ്റർ എങ്ങനെയാണ് ഈ തെലുങ്കുമായിട്ട് ബന്ധം?
സിസ്റ്ററാണ് അതിൻ്റെ ഒരു മെയിൻ പോർഷൻ.
അവിടെ പോയിട്ടുണ്ടോ? അവിടെ മിഷൻ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ആ ഞാൻ പോയിട്ടുണ്ട്. അതാണ് ഒരു ദൈവപരിപാലനയുടെ വഴിയെന്ന് ഞാൻ പറയാൻ കാരണമായത്. ഞാൻ ഫൈനൽ പ്രൊഫഷൻ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് ഡിമാൻഡ് ചെയ്ത് അങ്ങോട്ട് തന്നെ പറഞ്ഞ ഞാൻ ഒരു വർഷം ആന്ധ്രയിൽ പോയി. അവിടെ ചെന്ന് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. അവിടുത്തെ ഒരു വർഷത്തെ ഒരു മിനിസ്ട്രി ആയിട്ട് പോന്നു. വാസ്തവത്തിൽ തുടരാൻ ആഗ്രഹം ഉണ്ടായി, പക്ഷേ നമുക്കത് സാധിക്കുമെന്നൊരു സംശയമൊക്കെ ആയിട്ട് അങ്ങനെ പോന്നു.
ഉവ്വ.
എന്തായാലും അതൊരു വലിയൊരു പരിപാലനയായിട്ട് അനുഭവപ്പെട്ടു എന്ന് പറയാൻ കാരണം എനിക്കൊരു ഒരു ചെറിയൊരു അനുഭവം അതിനകത്തുള്ളത്, അവിടെ പോയി വന്നതിന് ശേഷം ഞാൻ പെട്ടെന്ന് ഭാഷ പഠിച്ചായിരുന്നു, ലോക്കൽ ലാംഗ്വേജ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടായാലും എനിക്ക് അത്യാവശ്യം ആ ലാംഗ്വേജ് ഒരു മനസ്സിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഒരു രണ്ട് മൂന്ന് ഇങ്ങനെ തെരുവ് ബാലികമാരെന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ളൊരു മൂന്ന് പെൺകുട്ടികൾ വരുവാണ് ഞാൻ പഠിപ്പിക്കുന്ന കറൂറ്റി സ്കൂളിൽ.
ഉവ്വ. ഉം.
അപ്പോൾ അവർ അവിടെ വന്നിങ്ങനെ എന്ന് വെച്ചാൽ ഭിക്ഷാടകരല്ല, അത്തരം വസ്ത്രധാരണമല്ല.
ഉം.
അപ്പോൾ അവരവിടെ വന്നിരിക്കുമ്പോൾ ടീച്ചേഴ്സ് അവർക്ക് ഭാഷ അറിയില്ലല്ലോ സംസാരിക്കാൻ.
ഉം.
അത് എനിക്കൊരു അനുഗ്രഹമായി. ഞാനത് എന്നെ പെട്ടെന്ന് ഞാൻ ഈ കുട്ടികൾ ആരാന്നറിയാൻ വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഇവർ തെലുങ്ക് സംസാരിക്കുന്നു.
ആ.
അപ്പോൾ എനിക്ക് സന്തോഷമായി.
ആ. ഓ, വാ.
ഞാൻ പെട്ടെന്ന് അവിടേക്ക് ചെന്നു.
കുറേ നാൾ കൂടിയ പിന്നെ ഒരു അല്ലേ?
ആ അതെ ആ അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ കുട്ടികളോട് സംസാരിച്ചപ്പോൾ ഇവർക്ക് അവരുടെ ഒത്തിരി ഭിക്ഷാടകരല്ല, ഇവർ പഠിക്കണം പഠിക്കണം എന്നൊക്കെയാണ് പറയണേ. അങ്ങനെ ഇവരെ ഞങ്ങൾ കുളിപ്പിച്ച് വസ്ത്രമൊക്കെ ധരിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ടോടുകൂടി അവർ ഞങ്ങൾ ദേവാലയത്തിൽ അങ്ങനെ ജസ്റ്റ് അവർ പ്രാർത്ഥിച്ച് ഇങ്ങനെ വേറെ പള്ളിയിൽ കൊണ്ടുപോയി ഈശോയെ കാണിച്ചു കൊടുത്തു.
ഉം.
ഒരു ഒക്ടോബർ മാസമായിരുന്നു, മാതാവിനൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയമായിരുന്നു.
ആ. അലങ്കരിച്ച്. ഓ.
ആ അപ്പോൾ അവർ കണ്ടിട്ട് എന്നോടൊരു കാര്യം ചോദിച്ചു. എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്.
ഉം.
അതിലേറ്റവും ഇളയ കുഞ്ഞ്, എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് വയസ്സൊക്കെ കഷ്ടി പ്രായമുള്ളതെന്ന് തോന്നുന്നു.
ഉവ്വ.
ആ കുട്ടി ചോദിച്ചു, നീ ചേച്ചിയുടെ ഭർത്താവ് ആരാ, ഭർത്താവ് എവിടെയാന്ന് ചോദിച്ചു എന്നോട്.
ആ, അവർക്ക് നമ്മുടെ അതറിയില്ല അല്ലേ?
ആ അവർക്ക് ക്രിസ്ത്യൻസ് അല്ല, അവർ യേശുക്കെ ആദ്യമായിട്ട് കേൾക്കണതാണ് അവർ.
ആ സിസ്റ്റർ അറിയില്ല. ആ, ഉവ്വ.
ആ അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഭർത്താവാണായിരിക്കണം, പള്ളിയിലായിരുന്നു, ചാപ്പലിൽ വെച്ചാൽ ചോദിച്ചേ.
ആ, ഉവ്വ. ആ, ആ.
അപ്പോൾ അതാണ് യേശുവാണ് എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി.
ആ.
അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ദൈവം നമ്മളെ കുറച്ച് നാൾ പോലും നമ്മളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിലൊരു പരിപാലനയുണ്ട്. ഞാൻ ചിന്തിക്കുകയാണ് ആ കുട്ടികളെ അന്ന് ഞങ്ങൾ എന്നിട്ട് പിന്നെ ചൈൽഡ് ലൈനിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞ് ആ കുട്ടികളെ സേഫാക്കി ഞങ്ങൾ വിട്ടു.
ഉവ്വ.
ഒരു പക്ഷേ അന്ന് ഞങ്ങൾ ആ കുട്ടികളോട് സംസാരിക്കാനിടയായില്ലെങ്കിൽ ആ കുട്ടികൾ എവിടെ ആയിത്തീരുമെന്ന് നമുക്കറിയില്ല.
അതെ.
അവരെ വീണ്ടും അലഞ്ഞു നടക്കാം.
ആ ഭാഷ ആണല്ലേ നന്നായിട്ട് ആ ഒരു വർഷം കൊണ്ടൊക്കെ പെട്ടെന്ന് ഭാഷ പഠിച്ച് നല്ല സ്കൂളായിരുന്നു.
ദൈവത്തിൻ്റെ വലിയ വഴികളെ ഞാൻ ഓർക്കുമായിരുന്നു ഈ പാട്ട് പാടുമ്പോൾ. ആ ലോക്കൽ ലാംഗ്വേജ് എനിക്കിഷ്ടം.
അവിടുത്തെ അവിടുത്തെ ആന്ധ്രയിലുള്ള ഹൈദരാ അവിടെയുള്ള മിനിസ്റ്റർ എന്താണ് നമ്മുടെ സ്കൂൾ?
ഞാൻ
സ്കൂളാണ്.
അവിടെ സ്കൂളാണ്, സ്കൂൾ മിനിസ്ട്രിയാണ് നമുക്ക്.
ആ ആ
ഒരു ലോക്കൽ ഏരിയയിലായതുകൊണ്ട് ലോക്കൽ ലാംഗ്വേജ് പെട്ടെന്ന് പഠിച്ചു.
പെട്ടെന്ന് പഠിച്ചല്ലേ?
സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ഒന്നും പഠിച്ചിട്ടില്ല.
വേണ്ട, ഇത് മതി. പക്ഷെ നല്ല രസമായിട്ട് അല്ലേ?
ആഹാ അപ്പോൾ ആ
നല്ല
ആ അതുകൊണ്ടാണ് ഈ പാട്ട് ജോവാന് പാടാനൊരു ചാൻസ്
അപ്പം അത്
ആ
കിട്ടിയത്.
നമുക്കൊരു കോൺഫിഡൻസ് കിട്ടി തെലുങ്ക് പാടാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ മലയാളം ജസന സിസ്റ്ററാണ് എഴുതിയത്.
ജസ്ന സിസ്റ്റർ ഇതിൻ്റെ തന്നെ ട്രാൻസ്ലേഷനായിട്ടാണ് മലയാളം ചെയ്തത്.
ആ, അത്
ഞാൻ പാടിയിട്ടുണ്ട്.
ആ ചേച്ചി
ചേച്ചി പാടി, ചേച്ചി സിസ്റ്റർ
അതെ അതെ
പാടി.
പാടി അല്ലേ? അമൽ സിസ്റ്റർ പാടി
അതെ,
അതെ അതെ.
അല്ലേ? അങ്ങനെയാണ്. നമുക്കിനി നമുക്ക് ഇത് അമൽ സിസ്റ്ററിൻ്റെ ഒരു പുസ്തകമുണ്ട്, കനൽ വെട്ടം. കഴിഞ്ഞ നമ്മൾ എപ്പിസോഡിൽ പറഞ്ഞതാണ്. ഈ ഒരു പുസ്തകം നമുക്ക് പരിചയപ്പെടാനുണ്ടായിരുന്ന മുമ്പ് നമുക്കൊരു പണി ചെയ്താലോ, അമൽ സിസ്റ്ററിൻ്റെ ഒരു പാട്ട് കേൾക്കാം നമുക്ക് അല്ലേ?
ഓക്കെ.
അമൽ സിസ്റ്ററിൻ്റെ നമുക്ക് ആ പാട്ട് കേട്ടിട്ട് പാട്ടിൻ്റെ വിശേഷത്തിലേക്ക് വരാം. എന്നിട്ട് നമുക്ക് ഈ പുസ്തകം ഒന്ന് പരിചയപ്പെടാം.
കാണുന്നു ഞാനാ മരക്കുരിശിൽ ക്ഷതമേറ്റ നിൻ തിരു മേനീതാ. കാണുന്നു ഞാനാ മരക്കുരിശിൽ ക്ഷതമേറ്റ നിൻ തിരു മേനീതാ. ആത്മദാഹത്താൽ പിടഞ്ഞിടുന്നു നിണധാരയൊഴുകി കാൽവരിയിൽ, നിണധാരയൊഴുകി കാൽവരിയിൽ. കാണുന്നു ഞാനാ മരക്കുരിശിൽ ക്ഷതമേറ്റ നിൻ തിരു മേനീതാ. ഗോൽഗോഥായുടെ ആകാശമാറിൽ പാപികൾക്കായി നീ കേണു വിളിച്ചു. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. സ്നേഹാർത്തനാദം മുഴങ്ങിപ്പാരിൽ, സ്നേഹാർത്തനാദം മുഴങ്ങിപ്പാരിൽ. കാണുന്നു ഞാനാ മരക്കുരിശിൽ ക്ഷതമേറ്റ നിൻ തിരു മേനീതാ. ആ ആ ആ.
സോദരർക്കായി സ്വയം ദാനമേകിയ ഇത്രമേൽ സ്നേഹമീ ഭൂവിലില്ല. സാന്ത്വനമേകി നീ പാപികൾക്കായി പകരം തരാനൊന്നും ഇല്ലെൻ്റെ നാഥ, പകരം തരാനൊന്നും ഇല്ലെൻ്റെ നാഥ. കാണുന്നു ഞാനാ മരക്കുരിശിൽ ക്ഷതമേറ്റ നിൻ തിരുമേനിതാ. ആത്മദാഹത്താൽ പിടഞ്ഞിടുന്നു നിണധാരയൊഴുകി കാൽവരിയിൽ, നിണധാരയൊഴുകി കാൽവരിയിൽ. കാണുന്നു ഞാനാ മരക്കുരിശിൽ ക്ഷതമേറ്റ നിൻ തിരുമേനിതാ.
അമൽ ഗ്രേസ് സിസ്റ്റർ പറയാനില്ല, സുന്ദരമായിരിക്കുന്നു. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ മനോഹരമായ വരികൾ, മനോഹരമായ സംഗീതം, മനോഹരമായ ഓർക്കസ്ട്രേഷൻ, അതിലൊക്കെ മനോഹരമായിട്ട് സുന്ദരമായിട്ടാണ് സിസ്റ്റർ പാടിയത്.
ശരിക്കും ഞാനത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്താ പാടിയത്.
അല്ല, ഞാൻ പറയാം, നല്ല അല്ലേ, നല്ല നല്ല എന്ത് സുന്ദരമായ ശബ്ദം, നല്ല ഫീലുള്ളൊരു ശബ്ദം കേട്ടോ, നല്ല രസമായിട്ട് പാടി.
ആ ശരിക്കും
ഈ പാട്ടിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞേ.
ഈ പാട്ട് വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്റർ നവ്യ മരിയാണ് ഇതിൻ്റെ വാക്കുകൾ എഴുതിയത്.
ഓ,
വളരെ മനോഹരമായി എന്നെ എന്നെ ഈ പാട്ട് പാടാൻ വിളിച്ചപ്പോൾ തന്നെ ശരിക്കും നവ്യമ്മയ്ക്ക് അങ്ങനെ ഒരു കൃപയുണ്ടെന്ന് ഈ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഫീലായിരുന്നു അത്.
ഒത്തിരി പാട്ടുകളല്ലേ നവ്യ സിസ്റ്ററിൻ്റെ, ഒത്തിരി പാട്ടുകൾ. അതെ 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 അതെ
പിന്നെ നിനോയ് നിനോയ് വർഗീസാണ് ഇതിൻ്റെ മ്യൂസിക്കും ഓർക്കസ്ട്രേഷനും അദ്ദേഹം തന്നെയാണെന്ന് ഞാൻ മനസ്സിലായത് ശരിക്കും.
കഴിവുള്ള ചെറുപ്പക്കാരൻ.
അങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് എന്നാ ഇറങ്ങിയത് പാട്ട്?
എന്താ ഇതാ?
ഇത് അധികമായോ ഇറങ്ങിയിട്ട് ഈ പാട്ട്?
ഇല്ലില്ല, ഈ കഴിഞ്ഞ നോമ്പ് കാലഘട്ടത്തിലാണ്, ഈ നോമ്പിലാണ് ഇത് ഇറങ്ങിയത്.
ഈ നോമ്പ് കാലഘട്ടത്തിൽ ഇറങ്ങില്ലേ? പക്ഷെ നല്ല നല്ല ഫീലായിരുന്നു കേട്ടോ, നല്ല രസമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ എപ്പിസോഡ് തൊട്ട് നമ്മൾ പറയുന്നതാണ് സിസ്റ്റർ എഴുതിയൊരു ബുക്ക്, അതിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വളരെ സുന്ദരമായൊരു പുസ്തകം കേട്ടോ. ഈ ബുക്കിനെ പറ്റി സിസ്റ്ററിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കനൽവെട്ടം നീയാണ്, എന്നിലെ നീ, മൂടിക്കിടക്കുന്നതും മുനിഞ്ഞ് കത്തിയതും തീയായി പടർന്നതും നീയാണ്. ഇതിൽ സങ്കടത്തിൻ്റെ കടലുണ്ട്, ആത്മീയതയുടെ ആഴമുണ്ട്, വികാരങ്ങളുടെ വേലിയേറ്റമുണ്ട്, കൂടെ നടന്നതിൻ്റെ കാൽപ്പാടുകൾ. വളരെ സുന്ദരമായൊരു പുസ്തകം. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ അകത്ത് ഈ പുസ്തകത്തെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരു കോപ്പി മേടിക്കണം കേട്ടോ. എനിക്ക് അമ്പത്തൊമ്പത് ചിന്തകളാണ്. അത്യാവശ്യം എല്ലാ തലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അമ്പത്തൊന്ന് ചിന്തകളിൽ ഒന്നൊന്നര പേജ് വലിപ്പമുള്ള ഓരോ ചിന്തകളാണ്.
അതെ അതെ, ചെറിയ ചിന്തകളാണ്.
അതിൻ്റെ ഈ കവർ ഡിസൈനിങ് ഒക്കെ നന്നായിട്ടുണ്ട്. ഓരോ മഹാത്മാക്കളുടെ ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ള വളരെ സുന്ദരമായ ഒരു പുസ്തകമാണ് ഈ കനൽവെട്ടം. നമുക്ക് അമൽഗ്രേസ് സിസ്റ്റർ, ഈ പുസ്തകം എഴുതാനുള്ള ഇത് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഞാൻ വീട്ടിൽ വെച്ച് തന്നെ കുറേശ്ശൊക്കെ എഴുതുമായിരുന്നു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ.
മൊത്തം എത്ര പുസ്തകം എഴുതിയിട്ടുണ്ട്?
ഇല്ല, ഇത് ആദ്യത്തെ പുസ്തകമാണ്.
ഒരെണ്ണം മതി.
പക്ഷേ ഒരുപാട് സത്യദീപത്തിലും കാരുണികനിലൊക്കെ ആർട്ടിക്കിളായിട്ട് ഒത്തിരി എഴുതാറുണ്ടായിരുന്നു.
ഒത്തിരി എഴുതും അല്ലേ? ഓവാ.
പുസ്തകമാക്കി വന്നത് ആദ്യത്തേതാണ്.
ആ ആ
വീട്ടിൽ വെച്ച് തന്നെ ഇങ്ങനെ എഴുതാൻ ഇഷ്ടമായിരുന്നു, വായിക്കാൻ ഇഷ്ടമായിരുന്നു.
കവിതകളൊക്കെ എഴുതുമോ?
കവിത എഴുതാറുണ്ടായിരുന്നു, കവിതകൾ എഴുതാറുണ്ട്.
എഴുതാറുണ്ട്.
ചിത്രം വരയ്ക്കും.
ആ അല്ലേ, ഒരു ഓൾറൗണ്ടറാ അല്ലേ?
അനിയത്തിയും വരയ്ക്കും കേട്ടോ, അവൾ നന്നായിട്ട് വരയ്ക്കും.
ആ അതെ, അങ്ങനെ കഴിവുള്ളത് ബ്ലെസ്ഡ് സിസ്റ്റേഴ്സ്.
ആ അതെ അതെ.
അപ്പം ഈ പുസ്തകത്തിനെ പറ്റി പറയും.
ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ ഈ എഴുതി വെച്ച് പല ആർട്ടിക്കിൾസ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ സത്യദീപത്തിൽ ഒരു ഒരു ഒന്നര വർഷത്തോളം തുടർച്ചയായിട്ട് കോളം എഴുതുമായിരുന്നു ഞാൻ.
ആ ഹാ ഉവ്വ
അപ്പം അങ്ങനെ എഴുതിയതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇതാരൊക്കെ വായിക്കുന്നെന്ന് നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പം എൻ്റെ മനസ്സിലൊരു സ്വപ്നം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, ഇതൊന്ന് എഴുതാൻ പറ്റിയെങ്കിൽ ഒരു ബുക്കൊക്കെ ആക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനിങ്ങനെ അത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഒരു ദിവസം ഇപ്പോൾ ഉള്ള നമ്മുടെ പ്രൊവിൻഷ്യാളമ്മ മരിയാൻ്റെ അമ്മ എന്നെ കണ്ടപ്പോൾ അമ്മ ഇങ്ങോട്ട് പറയായിരുന്നു, അമ്മ കുറേ എഴുതിയിട്ടുണ്ടല്ലോ, ഒരു പുസ്തകമാക്കാൻ നോക്കിക്കോ എന്ന് അമ്മ എന്നോട് ഇങ്ങോട്ട് പറയായിരുന്നു.
ഉവ്വ ഉവ്വ.
ഞാനപ്പോൾ പെട്ടെന്ന് എനിക്കത് ഭയങ്കര മിറക്കിലായിട്ട് തോന്നി. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ച ഈ കാര്യം ഇത് എങ്ങനെയാണ് അമ്മ അറിഞ്ഞത്, അത് എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അങ്ങനെ ഈ പുസ്തകത്തിൻ്റെ പണി ആരംഭിച്ചു. എൻ്റെ ഒത്തിരി സുഹൃത്തുക്കൾ ഇത് വായിക്കാനും കറക്റ്റ് ചെയ്യാനൊക്കെ എന്നെ സഹായിച്ചു. അങ്ങനെയാണ് ഈ പുസ്തകം പുറത്തു വന്നത്.
അപ്പോൾ ഇത് പബ്ലിക്കേഷൻ C M C ആ പബ്ലിക് ഇതിൻ്റെ ഡിസൈൻ വർക്കൊക്കെ നല്ല ഓരോ പേജിലും ആ ചിന്തയോട് ചേർന്നുള്ള നല്ല ചിത്രങ്ങളുണ്ട്.
നമ്മുടെ സി എം സി പബ്ലിക്കേഷനാണ്. ആ അതെ. ആ ഇതിൻ്റെ ഫ്രണ്ട് പേജ് ഞാൻ കൊടുത്ത ചിത്രമാണ്.
ആ
എന്നെ ഒത്തിരി ആകർഷിച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. ആ കനൽ വെട്ടം, ആ കനലിൻ്റെ റിഫ്ലക്ഷനാണ് ആ പെൺകുട്ടിയുടെ മുഖത്ത്.
കനൽ വെട്ടം. ഉവ്വ
അതൊരു മനസ്സിൻ്റെ ചിത്രമാണത് ശരിക്കും.
ഉവ്വ. സുന്ദരമായ ഭാഷ.
നമ്മുടെ സത്യത്തിൽ എൻ്റെ ജീവിതാനുഭവങ്ങളുടെ വഴിയിടങ്ങൾ അതിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എൻ്റെ ജീ ഞാൻ കടന്നുപോയ വഴികളിൽ ഒളി ഒളിഞ്ഞിരുന്ന ഒരു കനൽ വെട്ടമാണ് ഈശോ. ഞാനതിനെ ആ വെളിച്ചത്തിൽ എൻ്റെ അനുഭവങ്ങളെ വായിച്ചെടുത്ത ഒരു ഗന്ധം അതിലുണ്ട്.
ഔ
അത് എൻ്റെ അത് വായിച്ചാൽ കുറേ പേരെന്നെ ഫോൺ ചെയ്തു ഈ ബുക്ക് വായിച്ചിട്ട്, സിസ്റ്റർ ഇതൊക്കെ സിസ്റ്ററിൻ്റെ മാത്രം അനുഭവമല്ല, ഞങ്ങളുടെയും വഴിയിടങ്ങളാണെന്ന് പറഞ്ഞിട്ട് എന്നെ കുറച്ച് പേര് ഫോൺ ചെയ്തു.
ആ ഉവ്വ അല്ലേ?
എനിക്കപ്പോൾ ഭയങ്കര താങ്ക്സ്ഫുള്ളായിരുന്നു, എൻ്റെ മനസ്സ് നിറച്ചും.
അപ്പോൾ ഈ പുസ്തകം എനിക്ക് തോന്നുന്നത് എല്ലാവരുടെയെങ്കിലും ഒരു കോപ്പി ഉള്ളത് എനിക്ക് തോന്നുന്നത്.
ആ ഇതൊരായിരം കോപ്പി അടിച്ചിട്ടുണ്ട്.
ആ
അമ്മ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത്.
ധ്യാനാത്മക ചിന്തകളാണ് അല്ലേ?
അതെ അതെ, ആ ഒരു ഈശോയുടെ വെട്ടത്തിലിരുന്നുള്ള ആ ഒരു ധ്യാനമാണത്.
നല്ല ഒരു ആ ഇനി ഒത്തിരി പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ?
പാട്ടും എഴുതിയിട്ടുണ്ട്.
അല്ലേ?
ഇപ്പം ഞാൻ എഴുതുന്ന പാട്ടുകൾ മിക്കവാറും ഇവള് മ്യൂസിക് ചെയ്യുന്നു, കുറച്ചൊക്കെ ഞാനും മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ആ അങ്ങനെ വരട്ടെ കേട്ടോ, അങ്ങനെ വരട്ടെ. എനിക്ക് നല്ല അനുഗ്രഹീതരായിട്ടുള്ള രണ്ട് സിസ്റ്റേഴ്സ്.
അതെ അതെ
എനിക്കും ഒത്തിരി സന്തോഷമുള്ളത് ഒരുമിച്ച് നമുക്ക് ആ വർക്ക് ചെയ്യാനൊക്കെ കിട്ടിയൊരു അവസരം സ്നേഹത്തോട് നന്ദിയോട് ഓർക്കുക.
അതെ. അത് സഭയിലെ സഭയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ നമുക്കതിന് ചാൻസ് ഒരുപാട് കിട്ടിയത്.
ചാൻസ് കിട്ടും.
അല്ലെങ്കിൽ നമ്മളിങ്ങ് എത്തും എന്ന് തോന്നില്ല.
നിങ്ങളെ ഞാൻ ഒബ്സർവ് ചെയ്തേക്കുന്ന കാര്യമുണ്ട്. ഇപ്പം ശാലോമിലേക്ക് വരുവാണെങ്കിൽ പോലും നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒറ്റയ്ക്ക് വരില്ല, ഞങ്ങൾ ഒരുമിച്ചായിരിക്കും, ഞങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ ഒരുമിച്ചായിരിക്കും.
അതെ അതെ അതെ.
നിങ്ങൾ ഭയങ്കര സ്നേഹമാണ്, എന്നാൽ കൊച്ചു കൊച്ചു പിണക്കങ്ങളും വരും, എന്നാൽ അപ്പം തന്നെ അടങ്ങുകയും ചെയ്യും.
ആ അതുണ്ട്. ഞങ്ങളിങ്ങനെ ഏകദേശം ഒരുപോലെയൊക്കെ ഇരിക്കുന്നെങ്കിലും ആ
നിങ്ങളുടെ തമ്മിലുള്ള ആ ഒരു വൈബ് പറഞ്ഞേ.
ഞങ്ങളുടെ സ്വഭാവത്തിൽ വളരെ വ്യത്യാസമുണ്ട്.
ഞങ്ങൾ തമ്മിലും
ആ ആ
അത് ബേസിക്കലി ഇതാണല്ലോ, ഓരോ വ്യക്തിയും ഓരോ ഇൻഡിപെൻഡൻ്റ്
അതാണല്ലോ എൻ്റെ ഒരു ചേർച്ച.
ആ
ആണല്ലോ, ആ പ്രകൃതി വ്യത്യാസം. പക്ഷെ
ആ
ഞാൻ വീട്ടിൽ വെച്ച്
സ്നേഹത്തിലും അങ്ങനെ.
ആ
തന്നെ വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു ഓപ്പൺ നേച്ചറാണ്.
ആ ഓ ആ
അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പി ആയിട്ടുള്ളൊരു മൂഡാണ് എപ്പോഴും തന്നെ.
ആ ആ ഓ ആ
അതുകൊണ്ട് എനിക്ക് ഒത്തിരി സുഹൃത്തുക്കൾ സഭയിലുണ്ട്, പുറത്തുണ്ട്.
സുഹൃത്ത് ഉണ്ട്.
അതുകൊണ്ട് ഞാനൊരു പോസിറ്റീവായിട്ടുള്ളൊരു നേച്ചറാണ് എപ്പോഴും.
ആ ഓ ആ
എന്നിൽ നിന്ന് ഞാൻ എന്നിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു.
ഒരു പോസിറ്റീവ് പ്രസൻസ്, ഒരു ഒരു ആർട്ടിക്കിൾ അതാന്നോ അല്ലേ?
ആ അതെ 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 അങ്ങനെ തന്നെയാണ്. അതെ അതെ പോസിറ്റീവാണ്, B positive ആണ്.
പോസിറ്റീവ്. ആ ആ be positive, be പോസിറ്റീവ്.
ആ അപ്പോൾ അതെൻ്റെ ഇൻബോൺ ആണെന്ന് തോന്നുന്നു.
ആ
അനിയത്തി കുറച്ചും കൂടി
ധ്യാനാത്മകമായിട്ട് അല്ലേ, ശാന്ത അല്ലേ?
കുറച്ചുകൂടി ഉൾവലിഞ്ഞൊരു പ്രകൃതമാണ്.
ഓക്കെ. ഓ പക്ഷെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വൈബ് നല്ല രസമാണ് കേട്ടോ എനിക്ക് തോന്നുന്നു.
അതേസമയം വളരെ ഹാപ്പിയാണ് കേട്ടോ. അതെ അതെ
പ്രിയമുള്ളവരെ, നമുക്ക് ജോൺ സിസ്റ്ററിൻ്റെയും അമൽ സിസ്റ്ററിൻ്റെയും കൂടുതൽ വിശേഷങ്ങളുണ്ട്, രസകരമായ ചില അനുഭവങ്ങളുണ്ട്, മനോഹരമായ പാട്ടുകളുണ്ട്. വരുന്ന എപ്പിസോഡിൽ നമുക്കത് കേൾക്കണം കേട്ടോ.
അതെ. ഓക്കെ അച്ഛാ. ഇപ്പം ഞങ്ങൾ ഒത്തിരി പാടിയല്ലോ. എന്തായാലും ഇങ്ങനത്തെ ഒരു ചാൻസ് അച്ഛൻ്റെ ഒരു സപ്പോർട്ടിലാണ് ഞങ്ങൾക്ക് ശാലോമിലേക്ക് കടന്നു വരാൻ പറ്റിയത്. അച്ഛൻ ചങ്കച്ചന്മാരെന്നാണല്ലോ പൊതുവെ അറിയപ്പെടുന്നത്. എന്തായാലും വില്ലച്ഛൻ്റെ ഒരു സാന്നിധ്യം ഞങ്ങൾക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്, സാന്നിധ്യം മിസ് ചെയ്യുന്നുണ്ട്.
ഓ
അതെ അതെ അതെ.
ആ എങ്കിൽ പോലും അച്ഛൻ്റെ ഒരു പാട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒത്തിരി സന്തോഷമേ ഉള്ളൂ. ഇതൊരു കാഴ്ച സമർപ്പണത്തിൻ്റെ ഗാനമാണ്. ഇത് എഴുതിയത് ഒത്തിരി വളരെ സുന്ദരമായ ഗാനങ്ങൾ എഴുതിയിട്ടുള്ള അനുപ ആൻസാം. ഇതിൻ്റെ സംഗീതം കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് ഡെന്നി ഡെൻസിലാണ്.
ആ ഡെന്നി സാറിനെ ഞങ്ങൾക്കറിയാം.
ആ അക്കാപ്പല്ല ഒത്തിരി കഴിവുള്ള ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു പാട്ട് കേട്ടോ.
ഞങ്ങളുടെ അക്കാപ്പല്ല അദ്ദേഹമാണ് ചെയ്തത്. വളരെ നല്ലൊരു മനുഷ്യനാട്ടോ, നല്ല വിനയമുള്ളൊരു സാറാണ്.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്.
അതെ അതെ അതെ.
കാഴ്ച സമർപ്പണത്തിനൊക്കെ പാടാൻ പറ്റിയൊരു പാട്ടാണ്. ആ പാട്ട് ഇപ്പോൾ പാടാം.
ഓക്കെ അച്ഛാ.
ഹൃദയത്തിൽ താലമൊരുങ്ങി, സ്നേഹത്തിൻ കാഴ്ചയൊരുങ്ങി. ഹൃദയത്തിൽ താലമൊരുങ്ങി, സ്നേഹത്തിൻ കാഴ്ചയൊരുങ്ങി. അലിവായി തീരാ കനിവായി നിറയാ അർപ്പിക്കാമീ കാഴ്ചകൾ നിൻ മുൻപിൽ ഹൃദയത്തിൽ താലമൊരുങ്ങി. അണയാം നാഥ ഒരു മനമോടെ നൽകാമെല്ലാം പ്രാർത്ഥനയാലേ. അധരം നിറയെ സ്തുതികൾ പാടാ ഏകാം നിന്നിൽ യാചനയെല്ലാം. ഉരുകും മനമായി തെളിയും തിരിയായി മിഴികൾ തൂകി വന്നിതാ നിൻ പാതേ. ഉരുകും മനമായി തെളിയും തിരിയായി മിഴികൾ തൂകി വന്നിതാ. നിറയുന്നോരീ കാസയിൽ നൽകിയിടാമെന്നൊമ്പരം മുറിയുന്നീ തിരുവോസ്തിയിൽ ചേർത്തിടാമെന്നുള്ളവും സർവവും ഞാൻ അവനേകിടാം. ഹൃദയത്തിൽ താലമൊരുങ്ങി സ്നേഹത്തിൻ കാഴ്ചയൊരുങ്ങി. അലിവായി തീരാ കനിവായി നിറയാ അർപ്പിക്കാമീ കാഴ്ചകൾ നിൻ മുൻപിൽ ഹൃദയത്തിൽ താലമൊരുങ്ങി. അണയാം നാഥ ഒരു മനമോടെ നൽകാമെല്ലാം പ്രാർത്ഥനയാലേ. അധരം നിറയെ സ്തുതികൾ പാടാ ഏകാം നിന്നിൽ യാചനയെല്ലാം.
അച്ഛാ, വളരെ മനോഹരമായിരുന്നു. അത് സംഗീതം മാത്രമല്ല, അതിൽ വല്ലാതെ നൃത്തം കൂടി അലിഞ്ഞു ചേർന്നൊരു ഭാവമായിരുന്നു ആ പാട്ടിന്.
ആ ഒരു ഹാപ്പി മൂഡ് അല്ലേ എല്ലാവരും.
അച്ഛനത് ആ ഭാവത്തിൽ പാടിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ നമുക്ക് ഹൃദയം ഇങ്ങനെ തരളിതമാകുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ.
എൻ്റെ ഓർക്കസ്ട്രേഷനും പിന്നെ വരി എഴുതിയ, ഞാൻ ഒത്തിരി സ്നേഹത്തോട് നന്ദി പറയുകയാണ്. എൻ്റെ വരി ഭംഗിയായിട്ട് എഴുതിയ ഒത്തിരി പാട്ടുകളൊക്കെ മനോഹരമായ വരി എഴുതിയിട്ടുള്ള അനുപ ആനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡെന്നി ഡെന്നിസിലാണ്. അപ്പോൾ thank you കേട്ടോ ഇവരെ രണ്ടുപേർക്കും
ആ
അച്ഛൻ്റെ അച്ഛൻ്റെ ആലാപനവും അതിനൊത്ത് വളരെ
സ്നേഹത്തോടെ. ആ
അത്രയും മനോ
മനോഹരമായി.
അതെ, Thank you സിസ്റ്ററെ.
അത്രമാത്രം നന്നായിട്ടുണ്ട് അത് ആ പാട്ട്.
നമുക്കപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അമൽ ഗ്രേസ് സിസ്റ്ററും ജോൺ മാരി സിസ്റ്ററിൻ്റെ വിശേഷങ്ങളും പാട്ടുകളൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് വീണ്ടും ഉണ്ട്.
ഇവർ ആകാശവാണിയിൽ പാടിയിട്ടുള്ളവരാണ്. സുഭാഷിതങ്ങൾ പാടിയിട്ടുണ്ട്, അതുപോലെ പുത്തൻപാന പാടിയിട്ടുണ്ട്. ആ വിശേഷങ്ങളും പാട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ശാലോം ടി വിയുടെ ഹൃദയപൂർവ്വമുള്ള നന്ദി.
കാണുന്നു ഞാനാ മരക്കുരിശിൽ ക്ഷതമേറ്റ നിൻ തിരുമേനീതാ. ആ ആ ആ.